മലയിഞ്ചി മഞ്ഞ കതിർ നല്ല നെല്ല്, കുല നല്ല വാഴ തേനോ തന്തന്നാരോ. മലയാളി തന്റെ കുഴൽനാദം കേട്ടു. കലഷ്ടോ വലയിൽ പെട്ടൊരു കഴുത. എറിയുന്നുണ്ടവിടെ കൊല്ലുന്നൊരു പേടിയെ. ഞാനും എന്റെ ആടും മലങ്കാടിൽ ചേക്കേറി. എന്റെ ആടൊന്നിനെ കണ്ടില്ല. ആടിനെ തേടി ഞാൻ കാട്ടിൽ നടക്കുമ്പോൾ കാട്ടിലെ കാട്ടാളൻ ചോദ്യം ചെയ്തെന്നോട്, നിന്നൂടെ ആടിന് എന്തോരടയാളം? വെള്ളേമേ പുള്ളിയും പുള്ളി പലതരം, കാതും കറുപ്പുമായി മുന്നിലണിചേരി. തത്തമേ തത്തമേ മാണിക്കോം തത്തമേ, നിന്നുടെ മാരനെ കണ്ടുവോ തത്തമേ? മാരനെ കണ്ടു ഞാൻ മാവല്ലൂർ കുന്നിന്മേൽ. എന്തു നിറത്തിൽ കണ്ടു നീ മാരനെ? കാങ്കിയൂരത്തു കാണവില്ലും സൂര്യനും.
പന്തടിക്കൂട്ടത്തിലെ ചെന്ന കാണാൻ ചന്തമായി പന്തടി കളിത്തതിന്താ. ബാലപുരുഷന്മാരെ ചിലർക്കു കൃഷ്ണനോടൊന്നു ചെല്ലയിത്തതിന്താ.
മണിക്കിങ്ങിണിയും കൊത്തിക്കൊണ്ടോടിയൊളിച്ചു കൃഷ്ണൻ.
മണിക്കുമിനിയും പൊത്തിക്കൊണ്ടോടിയൊളിച്ച് കൃഷ്ണ ഇത്തതിന്താ.
കൊടകൊടുക്കാതെ അരികിലെ അളവിരുമകനെത്തതിന്താ.
ആവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവ സൃഷ്ടി ചില്ലയിലെല്ലാം നാമ്പുകൾ വിടരട്ടെ, നാമ്പുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവ സൃഷ്ടി ചില്ലയിലെല്ലാം നാമ്പുകൾ വിടരട്ടെ.